എല്ലാവർക്കും നമസ്കാരം. ഇത് ഇതൊരു ചടങ്ങിന് മുന്നോടിയായി നടക്കുന്ന ഗണപതി ഒരുക്കാണ്. ദാ ഈ വീടൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? എൻ്റെ മൂന്നാമത്തെ അനിയൻ രമേശ് ബാബുവിൻ്റെ കൽപ്പനയുടെ അവരുടെ മക്കളായ കണ്ണൻ്റെയും കാർത്തികയുടെയൊക്കെ വീടാണ് കേട്ടോ. അത് പൊളിച്ച് മാറ്റുന്നതാണ് നിങ്ങളീ കാണുന്നത്. പണ്ടൊക്കെ ഒരു ഒരു മാസമൊക്കെ എടുക്കേണ്ടത് ഇപ്പം രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് പൊളിച്ചെടുക്കുന്നതാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരു നിമിഷം കൊണ്ട് എല്ലാം ദാ ഇടിച്ച് നിരത്തി ഒക്കെ ഇട്ടേക്കുന്ന കണ്ടില്ലേ. ഒരു വലിയൊരു എൺപത് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണിത് കേട്ടോ. പിന്നെ ഇത് അനിയനത് വിലയ്ക്ക് മേടിച്ചതൊക്കെയാണ്. അപ്പോൾ അതെല്ലാം തട്ടി നിരത്തിയതിന് ശേഷമുള്ള തറയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഇത്രയും മെഷീനും അങ്ങനെ ഇതെല്ലാം കൊണ്ട് ആ വീട് നിന്നിടം കണ്ടില്ലേ, തരിശ് ഭൂമി പോലെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അത് ഈ മോള് ഇങ്ങനെ വീഡിയോ എടുത്തത് ആണിതെല്ലാം കേട്ടോ. എന്നിട്ട് പിള്ളേർക്കെല്ലാം കളിക്കാനുള്ളൊരു സ്ഥലമായി, ക്രിക്കറ്റ് കളിക്കാനും അങ്ങനെയൊക്കെ പിള്ളേരൊക്കെ ഇവിടെ വരും. അവിടെ കുറച്ച് മണ്ണിങ്ങനെ വെട്ടിയിട്ട് കൂട്ടിയിട്ടിരുന്നു. അതിൻ്റെ മേളിൽ കിടന്ന് കാണിക്കുന്നുണ്ട് നിങ്ങൾ കൊച്ചാൾ.
നീ നീ കൂടെ അങ്ങോട്ട് ചെന്നില്ലേ?
മുടി മാറ്റാം.
കുഴി വാവേ, കുഴിയാണ്.
അവിടെ അടക്കിരി കൊച്ചുങ്ങളെ ഇങ്ങനെ കാണിച്ചാലേ കൈ
ചേച്ചിയെ പിടിച്ചോ.
നടുക്കോട്ടില്ല, നടുക്കോട്ടില്ല,
കെട്ടി മോളെ അവളെ പിടിച്ചോണേ.
നടുക്കോട്ടില്ലേ? ആ.
ഞങ്ങൾക്ക് ഈ കൊച്ചുങ്ങളെ ഈ മണ്ണ് കൂടി കിടക്കുന്നതും അവർ കയറിയതും അവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര പാടായിരുന്നു. വീക്കുവിനെയും കച്ചുവിനെയും യാനിയെയൊക്കെ ഭയങ്കര ഇതായിരുന്നു. കൊച്ചാളിനെ പിന്നെ കൊച്ചാളും കയറി അതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുക കേട്ടാ കയറാനായിട്ട്. അഴുക്ക് ഇതൊക്കെ ആയി മണ്ണിങ്ങനെ കിടക്കുമല്ലേ, നനഞ്ഞ് കിടക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ഇതായിരുന്നു. ഇവരങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മളൊന്നും വിളിയാൻ നിൽക്കത്തില്ല, ഇവർ പിന്നെ കളിക്കട്ടെന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്നെ എവിടെ നിന്ന് ഡാൻസ് കളിച്ചൊക്കെ കാണിക്കുന്നേ പീക്കു. ഞാൻ എല്ലാത്തിനെയും വഴക്കൊക്കെ പറയും, ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ പറയും. അത് ആര് കേൾക്കാൻ, ആരും കേൾക്കത്തില്ല. അതിനുശേഷം അച്ചാച്ചൻ കൊണ്ടുവന്ന് ഓസിട്ട് എല്ലാവരുടെയും ദേഹത്തുള്ള ചെളിയും മണ്ണും എല്ലാം കളയുന്നതാണ് കേട്ടോ.
ഫോഴ്സിൽ അടിക്കണ്ട മോനെ, ഉടുപ്പൂരടാ.
മോളെ ഉടുപ്പോരടാ. തല നനയ്ക്കുന്ന ചെവിയില ഫോഴ്സ് ഇല്ലാതെ ചെവിയില് ചെവിയില് വെള്ളം കയറും.
ഫോഴ്സ് ഇല്ലാതെ, ഫോഴ്സ് ഇല്ലാതെ
ഫോഴ്സ് ഇല്ലാതെ അടിക്ക അവളെ. ചേച്ചനെ കുട്ടിത്തരോ.
അവളെ ഫോഴ്സ് ഇല്ലാതെ അടിയച്ചാ.
എല്ലാത്തിനും പനിയും കാര്യമാണ്. ഇത് പല മോളെ മോളിന്റെ പൈപ്പിന്റെ വേണ്ടി പോ, ഒരാളങ്ങ് പൈപ്പിന്റെ വേണ്ടി പോയി കളി. ഇങ്ങനെ മോള് ഈ കെട്ടി എല്ലാവരും ചേർന്ന്. മതി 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 മതി, ഇനി എല്ലാരും പോ, ഇനി അകത്ത് പോയി കുളിക്ക്. ഇനി ബാത്റൂമിൽ പോ.
ഇല്ല ഇല്ല ഇല്ല, നാളെ.
ഒക്ടോബറിലാണ് നമ്മൾ വീടെല്ലാം പൊളിച്ചത്. അതിനുശേഷം കല്ലിടിയിൽ നമ്മളെ തൈപ്പൂയത്തിൻ്റെ അന്ന്, ഇതാണ് അനിയൻ കൽപ്പന, എല്ലാവരും അറിയാമല്ലേ നിങ്ങൾക്ക്. അനിയൻ്റെ വീടാണ് ഇവിടെ. അനിയൻ്റെ വീടിൻ്റെ കല്ലിടിയിൽ ചടങ്ങാണ് നടക്കുന്നത്. അപ്പം തൈപ്പൂയത്തിൻ്റെ അന്നായിരുന്നു കേട്ടോ, ഒരു ഫെബ്രുവരിയിലായിരുന്നു ഈ കല്ലിടിയിലൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇച്ചിരി താമസമൊക്കെ ആയിപ്പോയി. അങ്ങനെ എല്ലാവരും ചടങ്ങിനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരുടെയും പെർമിഷനോടുകൂടി ഞാൻ അത് വീഡിയോയിലോട്ട് എടുക്കുകയാണ്. അപ്പം ഒരുപാട് കുറച്ച് ആളുകളെയൊക്കെ ഈ ചടങ്ങിലേക്ക് വേണ്ടി അനിയൻ വിളിച്ചായിരുന്നു കേട്ടോ. അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളാണ് വിളക്ക് കത്തിച്ചത്. ഇങ്ങനെ എനിക്ക് പരികർമ്മിയും കോൺട്രാക്ടറാന്ന് തോന്നുന്നു, എനിക്ക് ആരാന്ന് നല്ലതുപോലെ അറിഞ്ഞുകൂടാ. അതിനുശേഷം അവലും മലരും പിന്നെ ശർക്കര, കൽക്കണ്ട്, മുന്തിരി അങ്ങനെ ഇതെല്ലാം ഇടുകയാണ്. ഗണപതിക്ക് ഒരുക്കുകയാണ്, ഗണപതി ഒരുക്ക് നടത്തുകയാണ് കേട്ടോ. നമ്മൾ ചടങ്ങിന് മുമ്പായിട്ട് നമ്മൾ ഗണപതി ഒരുക്ക് നടത്തുമല്ലേ, ഇതൊക്കെ നമ്മളെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പം എല്ലാവരും ചുറ്റിലും വന്നവർ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാം നമ്മൾ ഫൗണ്ടേഷനുള്ള കുഴിയെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ അനിയനും എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളും എല്ലാം രാവിലെയായിരുന്നു ചടങ്ങ്, അന്ന് തൈപ്പൂയമായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാനും റെഡിയായിട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അടുത്തുള്ള മുരുകൻ ക്ഷേത്രത്തിലൊക്കെ പോകണമുണ്ട്. അവിടെ കാവടി ഘോഷയാത്രയും അങ്ങനെ പല ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ കാണാൻ പോകാനായിട്ട് ഞാൻ ഇതിനകത്ത് ഞാനും നിൽപ്പുണ്ട്, റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു. അപ്പം അന്ന് അവിടുത്തെ ഞങ്ങളുടെ ആശ്രാമം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉളിയക്കോവിലും ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അവിടുത്തേക്ക് കാവടി ഘോഷയാത്രയും ഉത്സവമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചടങ്ങൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ കല്ലിലൊക്കെ ചന്ദനമൊക്കെ തേച്ച് പിന്നെ ഒരു തോർത്തിനകത്ത് പൊതിഞ്ഞ് പിന്നെ പൂക്കളൊക്കെ ഇട്ടങ്ങനെ ഓരോ ചടങ്ങുകൾ നടത്തുന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ ഇത് നിങ്ങളെ കാണിക്കുന്നത് കൊണ്ട് ഒരു ചടങ്ങ് ഒരു കാര്യമല്ലേ. ഇപ്പോൾ ഓരോരുത്തർ വീട് കെട്ടുന്നവർക്കൊക്കെ ഉള്ളൊരു ചടങ്ങിന് മുന്നോടിയായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഒന്ന് വീഡിയോയിലോട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കുഴിയിലുമൊക്കെ ഇതണക്ക് പൂവൊക്കെ ഇട്ട് പിന്നെ കുറച്ച് നമ്മൾ സിമെൻറ്റൊക്കെ ഇട്ട് അതിനകത്ത് വലിയൊരു കുഴിയാണ്. അപ്പോൾ അതിനകത്തോട്ട് ഒരാൾ ഇറങ്ങി ഇങ്ങനെ കർപ്പൂരമൊക്കെ ഉഴിഞ്ഞ് കല്ലിനെ.
രമയാണ് കല്ല് എടുത്ത് കൊടുക്കുന്നത്. കണ്ണനാണ് കുഴിയിലോട്ട് കല്ലിൻ്റെ അടിസ്ഥാനം ഇടുന്നത് കേട്ടോ. അപ്പോൾ സിമെൻ്റ് ഇട്ട് അപ്പോൾ എല്ലാവരുടെ അടുത്തും അനുവാദം ചോദിക്കുകയാണ് അനിയൻ ഞാൻ കല്ല് കൊടുക്കുന്നത്. അപ്പോൾ കണ്ണൻ അത് ഇതിലോട്ട് ഇടുന്നതാണ്.
Okay okay.
കിഴക്ക് പടിഞ്ഞാറ് മോനെ ഡാ.
കണ്ണാ
അല്ല, ആ തിരിയാനുണ്ട് തിരിയാനുണ്ട്.
പണ്ട് കല്ലിടിയിലിനൊക്കെ നാണയങ്ങൾ, സ്വർണം അങ്ങനെയൊക്കെ ഇടും. ഇപ്പോൾ ഇവിടെ നാണയം വെച്ചിട്ട് നമ്മൾ സിമെൻ്റ് ഇട്ട് മൂടുകയാണ്. ഇപ്പം നല്ല സ്വർണം വെച്ചാൽ നല്ലതായിരിക്കും അല്ലേ? സ്വർണത്തിനൊക്കെ വളരെ വിലക്കുറവല്ലേ ഇപ്പം. അങ്ങനെ ചുറ്റിലും നിൽക്കുന്നു. ഞാനും അവിടെ അമ്പലത്തിൽ പോകാനായിട്ട് ഞാനും റെഡിയായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ എല്ലാവരും ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പം ഇത് രാവിലെയായിരുന്നു കേട്ടോ. ഒരു ഏഴ് ഏഴര എട്ട് മണിക്കകത്ത് വെച്ചാണ് ചടങ്ങൊക്കെ നടത്തിയ. അനിയന്മാരെല്ലാം നിൽപ്പുണ്ട്.
ഞാനും പോയി.
ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും വീഡിയോ എടുക്കുന്നതിന് എതിർപ്പില്ലായിരുന്നു. പിന്നെ ഇവിടെ ഈ ഒരു ശതമാനം ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തവരൊക്കെ കാണുമല്ലേ. ഞാൻ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ എടുത്ത് നിങ്ങളിലോട്ട് സമർപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. അത് കാവി ഇട്ടുകൊണ്ട് ഒരാളവിടെ നിൽക്കുന്നില്ലേ, അത് പറഞ്ഞു തരാം. ഇത് കൽപ്പനയുടെ ആങ്ങളെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് യൂട്യൂബിലൊക്കെ ഇടുമെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ പറയും സമയം കിട്ടിയാണെങ്കിൽ എല്ലാം ഇടാന്നൊക്കെ പറയുന്നതാണ്. എല്ലാവരും എന്നെ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരുമൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാവരും ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയാണ്. നമ്മളെ പൊടിമോൻ്റെ ഇപ്പോഴത്തെ വേഷം കണ്ടിട്ടുണ്ടല്ലേ, അത് ഞാൻ പറയാം കേട്ടോ. ഷിജി എന്നെ യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയൊക്കെയാണ്. പിന്നെ നമ്മുടെ ശശിയണ്ണൻ, സമ്പത്തണ്ണൻ, അങ്ങനെ എല്ലാവരും ഈ ചടങ്ങിന് വന്നവരാണ്. എല്ലാം ഞങ്ങളെ ബന്ധുക്കളും അടുത്തുള്ള അയൽവാസികളും ഒക്കെ ചടങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചടങ്ങിന് വന്നവർക്കെല്ലാം ഇന്ന് രാവിലത്തെ പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാവരും കഴിക്കാനായിട്ട് നമ്മളെ കുടുംബ വീട്ടിലാണ് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ കസേരയിലിരിക്കുന്നത് കൽപ്പനയുടെ അമ്മയാണ് കേട്ടോ. മറ്റേത് നാത്തൂന്, മറ്റേ ദിലീപ് എല്ലാം ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പം അമ്മയാണിത്. പിന്നെ ഗുരുമന്ദിരത്തിൽ നമ്മുടെ ശശിയണ്ണൻ, ജനിച്ചേച്ചിയുടെയൊക്കെ ഹസ്ബൻഡ്. ജനിച്ചേച്ചി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അമ്മയുടെ ആങ്ങളയുടെ മോളാണ്. അപ്പോൾ ശശിയണ്ണൻ വെള്ളമൊക്കെ ഒഴിക്കുന്നതാണ്. അപ്പം ഞാനിതെല്ലാം ഇടയ്ക്ക് കാണിക്കുകയാണ്. അപ്പം നല്ല രസമുണ്ടല്ലേ ചെടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന, ഫുള്ളൊരു മഞ്ഞ ഇതുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ പ്രഭാത സൂര്യൻ്റെ കിരണങ്ങളേറ്റിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ദൃശ്യം കാണാൻ പറ്റിയത്. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വരികയാണ്. ശിപ്പമോള് വീഡിയോ എടുക്കുകയാണ്. അനിയനെ കണ്ടില്ലേ? അനിയനൊരു ഒന്ന് മറിഞ്ഞ് വീണ് കൈക്ക് ഒരു വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വന്ന് തോളല് പൊട്ടി. ഒരു അഞ്ച് നാലഞ്ച് മണിക്കൂർ ഓപ്പറേഷന് സമയം എടുത്തു. അതുകൊണ്ടാണ് ഇതുവരെയും കാണിക്കാഞ്ഞ. പക്ഷേ എൻ്റെ പെർമിഷനോട് കൂടിയാണ് ഞാനിടുന്നത്. കണ്ണനെ കണ്ട കണ്ണൻ ഞാൻ മൊബൈൽ എടുത്താൽ ഉടനെ അവൻ കൈ വെച്ച് മറയ്ക്കും. വെറ്റ പിച്ചാനായിട്ട് പോകുന്നതായിരുന്നു കേട്ടോ. ഞങ്ങളെ വീട്ടിൽ അവിടെ വെറ്റയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വെറ്റയും പാക്കുമൊക്കെ വയ്ക്കുമല്ലോ. അങ്ങനെ ആ മതിലരുവിൽ നിന്ന് വെറ്റ പിച്ചാൻ വരുന്നതാണ് കേട്ടോ. അവന് അവനെ ക്യാമറയിൽ വരുന്നത് അവനത്ര ഇഷ്ടമല്ല. അങ്ങനെ അങ്ങനെ വെറ്റയൊക്കെ പിച്ചുന്നത് ഞാൻ അവനറിയാതെ എടുക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. പാക്കയ്ക്കൊക്കെ എല്ലാം നടക്കാൻ വയ്യാത്തതുകൊണ്ട് എല്ലാവരും അവിടെ തന്നെ.
പച്ച ഷർട്ടിരിക്കുന്നത് കൽപ്പനയുടെ ആങ്ങളെയാണ്. അങ്ങനെ അളിയനും അളിയനും കൂടെയൊക്കെ ഇങ്ങോട്ട് വരുന്നതാണ്. ജോലിക്കാരെല്ലാം കാപ്പി കുടിക്കാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ജോലിക്കാർക്കും ഞങ്ങൾക്കും എല്ലാം അവിടെ രാവിലത്തെ കാപ്പിയൊക്കെ അവിടെ ശരിയാക്കി വെച്ചിരുന്നു. ഇടിയപ്പവും വെജിറ്റബിൾ സ്റ്റൂവും പഴവും നല്ല ചൂട് ചായയാണ്. ചൂട് ചായ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു കേട്ടോ. അപ്പോൾ കാപ്പി കുടിക്കാനായിട്ടൊക്കെ ഉള്ള തയ്യാറെടുപ്പാണ്. കൽപ്പനയുടെ അമ്മയാണ്. എല്ലാം ഇപ്പം വയ്യ, ആയ കാലത്ത് നല്ല ആക്റ്റീവായിരുന്നു ആൾ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ എല്ലാ വീഡിയോയും കാണണമെങ്കിൽ ആ ബെല്ല് അമർത്തുക, ഓളെന്ന ഓപ്ഷൻ ഓപ്ഷൻ വരും. അതിൽ ഞെക്കിയാൽ എല്ലാ വീഡിയോയും കാണാം. എല്ലാവർക്കും എപ്പോഴും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഈശ്വരനും നന്ദി.